എൻ്റെ പുന്നാര മുത്തോണികളെ കണ്ടിരിക്കാനും കേട്ടിരിക്കാനും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് കയറി വരും മക്കളെ. ദാ ഇവിടെ ബ്രസീലിൻ്റെ കളി കാണാൻ പോവുകയാണ്. ആവേശത്തിലാണ് എല്ലാവരും, ഭയങ്കര എക്സൈറ്റ്മെൻ്റാണ്. നമുക്കൊരു വേൾഡ് കപ്പ് പോയി കാണുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണ്. എന്തായാലും ആ ഒരു നിമിഷത്തിനായി, വേൾഡ് കപ്പ് കാണാൻ പോകുന്ന ആ നിമിഷത്തിനായി ഫാൻസുകാരെല്ലാം കൂടി ഒരുമിച്ചാണ് യാത്ര പോകുന്നത്. എന്തായാലും പോകുന്ന വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാം. ശരിക്കും സ്റ്റേഡിയത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ അങ്ങ് ഞെട്ടിപ്പോയിട്ടോ. മഞ്ഞ ജനസാഗരമായിരുന്നു ഇവിടെ. ഫാൻസുകാർ കളി കാണാൻ വരുന്നവർക്ക് വേണ്ടിയിട്ട് പലതരത്തിലുള്ള കലാരൂപങ്ങളും കലാപരിപാടികളുമാണ് ഇവിടെ ആസൂത്രണം ചെയ്തിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് നമ്മുടെ മലയാളികളുടെ ചെണ്ടമേള, ഒരു രക്ഷയില്ല കേട്ടോ.
അപ്പൊ ഇതാ വമ്പൻ പരിപാടികളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സംസാരിക്കാൻ പോലും ആവുന്നില്ല, അത്രയ്ക്ക് വളരെ ഗംഭീരമായിട്ടുള്ള പരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി സ്റ്റേഡിയത്തിനെ ബൈ.
Se le oye la voz, pavo real. Cada vez que voy al
Brazil സെർബിയയുടെ കളി കാണാനായ ഒരു മഞ്ഞക്കടൽ തന്നെ ഇവിടെ ഒഴുകി എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും വലിയ ആവേശത്തിലാണ് അവരുടെ ഇഷ്ട ടീമിൻ്റെ കളി കാണാനായിട്ട്. പല രാജ്യക്കാർ, കുട്ടികൾ, വലിയവർ, ഈ രാത്രിയിൽ എല്ലാവരും ആവേശത്തിലാണ് കളി കാണാനായിട്ട് നിൽക്കുന്നത്. എന്തായാലും ഗേറ്റ് ഓപ്പൺ ആവാൻ ഇനി കുറച്ച് സമയം കൂടി ബാക്കിയുണ്ട്. എന്തായാലും ഗേറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ അകത്തേക്ക് പ്രവേശിക്കും. ഗേറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ലുസൈലിലെ സ്റ്റേഡിയം എന്ന് പറയുന്നത്. ഒരിക്കലും നമ്മൾ മലയാളികൾ അതുപോലെ മറ്റു രാജ്യക്കാർക്ക് ഒരു വേൾഡ് കപ്പൊക്കെ നേരിട്ട് പോയി കാണുക എന്ന് പറയുന്നത് ഒരിക്കലും നടക്കാത്ത ഒരു കാര്യമാണ്. പക്ഷേ അത് സാധിപ്പിച്ച് തന്നിരിക്കുകയാണ് ഇന്ന് ഇവിടുത്തെ ഈ കൊച്ചു രാജ്യവും ഇവിടുത്തെ ഈ ഭരണാധികാരിയും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല. നമ്മൾ ശരിക്കും ഇപ്പോൾ സ്റ്റേഡിയത്തിനകത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഒരു പ്രത്യേകതരം വൈബ് തന്നെയാണ് ഇതിനകത്ത്. ഫാൻസുകാരുടെ സപ്പോർട്ട്, ഫാൻസുകാരുടെ തുള്ളിക്കളികൾ, ഫാൻസുകാരുടെ ആർപ്പുവിളികളൊക്കെ കാണുമ്പോൾ നമ്മൾ തന്നെ അറിയാതെ എണീറ്റ് നിന്ന് തുള്ളിപ്പോകും. നമ്മൾ നാട്ടിൽ പൂരപ്പറമ്പിൽ പോയതുപോലെയാണ്, ഒരു പ്രത്യേക ഫീലാണ്. എന്തായാലും ഈ വേൾഡ് കപ്പ് നേരിട്ട് കാണാൻ പറ്റിയതിലുള്ള ത്രില്ലിലാണ് ഞാനും.
നേരത്തെ പോയതുകൊണ്ട് തന്നെ ഇവിടെ ടീമുകളൊക്കെ പരിശീലനം നടത്തുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ ഇഷ്ടപ്പെടുന്ന കളിക്കാരൊക്കെ ഇവിടെ പരിശീലനത്തിന് എത്തുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീല് തന്നെയാണ്. ഇവരെയൊക്കെ നേരിൽ കാണാൻ സാധിച്ചത്, ഇതുപോലൊരു അവസരത്തിൽ ഇതുപോലൊരു സ്ഥലത്ത് പങ്കെടുക്കാൻ സാധിച്ചത്, വേൾഡ് കപ്പ് നേരിൽ കാണാൻ സാധിച്ചത് ഒക്കെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.
പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഇനി റൂമിലേക്ക് പോകാനുള്ള വഴിയിലാണ്, പോകുന്ന വഴിയിലാണ്. അപ്പോൾ ബ്രസീൽ സെർബിയക്കെതിരെ 2 ഗോളടിച്ച് വിജയിച്ചിരിക്കുകയാണ്. ഭയങ്കര സന്തോഷത്തിലാണ് എല്ലാവരും. അപ്പോൾ കളി കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ശരിക്കും നമ്മൾ നാട്ടിലെ പൂരപ്പറമ്പിൽ പോയിട്ട് വരുന്ന അതേ ഒരു ഫീൽ തന്നെയാണ്. എന്തായാലും നല്ലൊരു ഫീൽ തന്നെയായിരുന്നു. ഒരുപാട് ജനങ്ങൾ ഇവിടെ ഒഴുകിയെത്തി. ഒരു മഞ്ഞ ജനസാഗരം തന്നെ ഇവിടെ ഒഴുകിയെത്തിയിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കാഴ്ചയെ കൗതുകവും നാവിൽ രുചിയും വരുന്ന മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടും വരെ ബൈ, ടേക്ക് കെയർ.